ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ellackal സ്കൂൾ ബസ് ഓടിച്ചോണ്ടിരുന്ന ചേട്ടന് അർജന്റായിട്ടൊന്ന് ലീവ് എടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഡാഡിനെ വിളിച്ചു. അപ്പോൾ ഡാഡ് പറഞ്ഞു എന്നാൽ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒറ്റ ദിവസം ഡാഡ് അങ്ങ് പോകുക കേട്ടോ. അപ്പോൾ ഞാനും പോകാന്ന്,
ഞാനങ്ങനെ നമ്മുടെ ബാബു എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരനുണ്ട്. പുള്ളിക്ക് ഇങ്ങനെ ലീവ് എടുക്കുന്ന സമയത്ത് ഞാൻ പോകുന്ന കേട്ടോ.
കാരണം ആർക്കെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും emergency വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പം നമുക്കറിയാവുന്ന പണി, നമുക്ക് പോകുന്നതിന് നമുക്ക് ഒരു പ്രശ്നങ്ങളുമില്ലല്ലോ.
ആ അതിൽ ഡാഡ് happy യും കൂടെ ആട്ടോ. ഡാഡിന് ഇഷ്ടമുള്ള പണിയല്ലേ.
മാത്രമല്ല കുറച്ച് ഒത്തിരി കുഞ്ഞു പിള്ളേരുടെ കൂടെ കുറച്ച് നേരം അല്ലേ, അതൊരു ഭയങ്കര നല്ല സ്വീറ്റ് മൊമെൻ്റ് കേട്ടോ, അടിപൊളിയാണ്.
അതെ അതെ, കുറെ കുഞ്ഞു പിള്ളേര് രാവിലെ കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ,
അപ്പം ഇത് 4ാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളാട്ടോ.
കുഞ്ഞു പിള്ളേരാട്ടോ.
അപ്പോൾ അവരുടെ കൂടെ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും.
അപ്പൊ ഞാനിന്നും വരാന്നൊക്കെ പറഞ്ഞിരുന്നായിരുന്നു കേട്ടോ. അപ്പൊ രാവിലെ പാല് മേടിക്കണം, നമ്മുടെ സിംബയ്ക്കും പൂപ്പിയല്ലേ അലമ്പുണ്ടാക്കുന്നതാണ്ട് പാലൊക്കെ പിടിച്ചിട്ട് വന്നിട്ട് കേട്ടോ.
ഇതല്ലേ പള്ളി
സിംബയും പൂപ്പി അലമ്പുണ്ടാക്കുക, അവർക്ക് ഫുഡ് കൊടുക്കണം എന്നീ കാരണങ്ങൾ കൊണ്ട് രാവിലെ, അതുപോലെ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ.
രാവിലെ ഏക്കാൻ മടിയും കൂടിയാണ്, അതുകൊണ്ട്
അങ്ങനെയാണ് ഞാൻ എനിക്ക് പാല് മേടിച്ചോ, അപ്പൊ ഉടായിപ്പണി.
അതെ.
അപ്പം രാവിലെ തന്നെ നല്ല മഴയൊക്കെ ആട്ടോ.
അടുത്ത വണ്ടി ഓടിക്കുന്ന നമ്മുടെ കുറിയെന്ന് വിളിക്കുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. പുള്ളി ഒരു ഓട്ടോറിക്ഷ വരും. ആ ഓട്ടോറിക്ഷ കയറി ഞാനിപ്പോൾ തന്നെ അതാ കയറി അങ്ങ് പോകും.
അപ്പൊ എന്താണേലും തിരിച്ചു വിളിക്കണ്ട അവിടെ പോകുന്നുണ്ട്.
അപ്പം ഇവൻ വൈകുന്നേരം വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ടൈമിൽ ഞാൻ പോവാട്ടോ.
അതെ, നമ്മൾ പിള്ളേരെല്ലാം വിളിച്ചുകൊണ്ട് വന്നിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി വിടണമല്ലോ.
അപ്പൊ നമുക്ക് ബാക്കി കാണാം,
അപ്പോൾ ആ വൈകുന്നേരം ഇവൻ വരാന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ, അല്ലേ?
ഉത്തരവാദിത്തം വേണമല്ലോ. അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം.
അപ്പോൾ ഈ സ്കൂൾ വണ്ടിക്കാരുടെ ഒരു ജീവിതങ്ങളും.
ഇപ്പൊ സ്കൂൾ വണ്ടിക്കാർ രാവിലെ 7:30 ആകുമ്പം ബസ് എടുക്കാൻ പോകണം. എന്നിട്ട് തിരിച്ചു വരുന്ന ഒരു 10 മണി 10 10:10 ആകുമ്പോഴാട്ടോ തിരിച്ചു വരുന്നത്. അതുപോലെ തന്നെ അവർക്ക് വൈകിട്ടും പോകണം കേട്ടോ, വൈകിട്ടും പോകണം.
അതെ, വൈകിട്ടും പോകണം. രണ്ട് ട്രിപ്പുണ്ട് ഈ വണ്ടിക്ക്, 2 ട്രിപ്പുണ്ട്.
അതെ
അതുകൊണ്ട് ഞാൻ വൈകുന്നേരം 2:30 ആകുമ്പോൾ പോകണം. ആ 2:30 ആകുമ്പോൾ ഇവൻ വരാം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഞങ്ങളുടെ ഗ്രാമത്തിലെ അല്ലേ സ്കൂളും
അതെ, നമ്മുടെ ചെറിയൊരു ഗ്രാമം,
ഗ്രാമക്കാഴ്ചകൾ അത് ഏകദേശം കുറേ കിലോമീറ്ററുകൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കിടന്ന് ഓടുന്നുണ്ട്.
അവിടുത്തെ ഒരു കുഞ്ഞു സ്കൂള്, അവിടുത്തെ കുട്ടികൾ.
അപ്പോൾ നല്ല മനോഹരമായ സ്ഥലം ആണ് കേട്ടോ. നല്ല മനോഹരമായ സ്ഥലത്ത് കൂടിയൊക്കെയാണ് നമ്മുടെ യാത്ര. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം വൈകുന്നേരം. ഓക്കെ,
വൈകുന്നേരം കാണാം.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ റെഡിയായി. രാവിലെ ഡാഡ് പിള്ളേരെ സ്കൂളിൽ കൊണ്ട് വിട്ടു. വൈകുന്നേരം 2:30 ആകുമ്പോൾ നമുക്ക് സ്കൂളിൽ എത്തണം അല്ലേ?
അത് വേണം. 2:30 കഴിയുമ്പോൾ അവിടെ ചെല്ലണം.
2:30 കഴിയുമ്പോൾ അവിടെ ചെല്ലണം.
2:40 വണ്ടി എടുക്കണം.
യാ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുവാണ്.
ഇതെല്ലാം നമ്മുടെ പ്രൈവറ്റ് ബസ്സുകളൊക്കെ പറയുന്ന പോലെ സമയം പാലിക്കണം.
കറക്റ്റ്, നമ്മൾ പഞ്ച്വാലിറ്റി ആയിരിക്കണം. അപ്പോൾ നമുക്ക് സ്കൂളിൽ ചെന്നിട്ട് കേറാം. ഓക്കെ,
ടീച്ചർ ഓടിച്ചില്ലേ കാണാം.
അത് ശരിയാട്ടോ. നമ്മൾ പോകുന്ന auto വന്നിട്ടുണ്ട് കേട്ടോ. ഹലോ മച്ചന്മാരെ, അങ്ങനെ നമ്മൾ ellackal പള്ളിമുറ്റത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ellackal പള്ളി. അവിടെ കാണുന്നതാണ് ellackal സ്കൂൾ. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അതുപോലെ തന്നെ ഡാഡ് ഓടിക്കുന്ന വണ്ടി കൂടാതെ 2 ക്രൂയിസറും കൂടെ ഉണ്ട് കേട്ടോ. അതെ, നമ്മൾ ഈ പുറകെ കാണുന്ന ഈ ക്രൂയിസറുണ്ട്. അതുപോലെ തന്നെ ദാണ്ടെ അവിടെ ഒരു ക്രൂയിസറുണ്ട്. അങ്ങനെ 2 ക്രൂയിസറും ഒരു വലിയ ബസ്സുമാണുള്ളത്. അപ്പോൾ നമുക്ക് ഡാഡ് ഓടിക്കുന്ന ബസ് കാണാം കേട്ടോ. നമ്മുടെ പുറകെ കാണുന്ന കേട്ടോ ഡാഡ് ഓടിക്കുന്ന ബസ്. അതുപോലെ തന്നെ ഇതാണ് സെൻറ്റ് ആന്റണീസ് LP school. നമ്മുടെ ഗ്രാമത്തിലെ തന്നെ ഒരു ചെറിയൊരു സ്കൂളാട്ടോ.
ഡാഡ് പഠിച്ച ellackal സ്കൂൾ ഇത് തന്നെയായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 50 വർഷത്തോളം പഴക്കമുണ്ട്. അതും ഇപ്പോഴും ഇതുപോലെ തന്നെ നല്ല മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് നല്ല സൂപ്പർബായിട്ട് കൊണ്ടു നടക്കാൻ ഇവിടുത്തെ teachers മെയിൻലി നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. teachers അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാട്ടോ ഈ സ്കൂളിപ്പോൾ ഇങ്ങനെ മനോഹരമായിട്ടിരിക്കുന്നത്. നല്ല ചെടികളും പൂച്ചെടികളൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഇപ്പം സ്കൂള് കാണാൻ തന്നെ.
അപ്പോൾ ഇതാട്ടോ ഞാനിന്ന് ഓടിക്കാൻ പോണ സ്കൂൾ ബസ്. അപ്പോൾ ഈ സ്കൂളിൽ നേരത്തെ ഇവർ നല്ല പയറും ഒക്കെ നട്ട് അതിൽ നിന്ന് പയർ ഉൽപ്പാദിപ്പിച്ച് ഇവരിവിടെ കഞ്ഞി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ആ പയറൊക്കെ പോയി. എങ്കിലും കണ്ടോ, നല്ല ടൈലൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. പണ്ട് ഇതൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ellackal പള്ളിയുടെ പശ്ചാത്തലത്തിലാണ് ഈ സ്കൂൾ ഇരിക്കുന്നത്. അപ്പം സ്കൂളും പള്ളിയും ഒരേ മുറ്റത്ത് തന്നെയാണ് കേട്ടോ ഇത് ഉള്ളത്. അപ്പം ഞാൻ ഇന്നലെയും ഈ ബസ് ഓടിക്കാനായിട്ട് വന്നു കേട്ടോ. ഇന്നലെ ഞാൻ വന്നു കഴിഞ്ഞപ്പം ഇവിടെ പിള്ളേരാരും സ്കൂളിനകത്ത് ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല. ആ ചെരുപ്പ് ഇങ്ങനെ പുറത്തു കൂടെ വെച്ചേക്കുന്നത് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നമുക്ക് അച്ഛനോട് വ്ലോഗ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വന്നത്. കാണിച്ചു തരാം, വാ.
2:40 ആയിട്ടുണ്ട്. സ്കൂൾ വിടാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതുവരെ വിട്ടിട്ടില്ല. സ്കൂൾ വിടാറാകാൻ സമയമാവുന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഡാണ്ട് കൂടെ നമ്മൾ സ്കൂൾ ബസ്സിൽ കയറുന്നു. അങ്ങനെ 2 മാസങ്ങൾക്ക് ശേഷം കേട്ടോ ഞാൻ സ്കൂൾ ബസ്സിൽ കയറാൻ പോകുന്നത്. അപ്പം എന്താണേലും നോക്കാട്ടോ.
ഗൈസ്, അങ്ങനെ സ്കൂൾ വിട്ടിട്ടുണ്ട്. കുട്ടികളൊക്കെ അവരുടെ സ്കൂൾ ബസ്സിന് അങ്ങോട്ട് പോകാൻ വേണ്ടി ടീച്ചറെ പേര് വിളിക്കുന്ന അനുസരിച്ച് ലൈനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ അങ്ങനെ മിടുക്കരായിട്ട് ലൈനായിട്ട് വന്ന് സ്കൂൾ ബസ്സിലൊക്കെ കയറി കേട്ടോ. അങ്ങനെ എല്ലാവരും തന്നെ വണ്ടി കയറി. അപ്പോൾ ഡാഡു ബസ് എടുത്തു കേട്ടോ. ഡാഡിന് 2 ട്രിപ്പാണുള്ളത്. ഇത് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പാണ്. ഫസ്റ്റ് ട്രിപ്പിലെ പിള്ളേർ എന്നാ പറഞ്ഞു ഭയങ്കര സൈലന്റ് ആയിരുന്നു കേട്ടോ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് KG പിള്ളേർക്ക് ക്ലാസ് ഇല്ലായിരുന്നു. ഫസ്റ്റ് ട്രിപ്പ് എല്ലാം അത്യാവശ്യം എല്ലാം തന്നെ സിറ്റി കൂടെ കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ കുഞ്ചിത്തണ്ണി എത്തിയിട്ടുണ്ട്. Kunchithanny, Vallakkadavu, power house, Chithirapuram, രണ്ടാം മൈലാട്ടോ ഈ ട്രിപ്പ്. കുഞ്ചിത്തണ്ണി സിറ്റി തീരാറായപ്പോൾ നമ്മളൊരു മിനി കൂപ്പറൊക്കെ കണ്ടു കേട്ടോ. റൈറ്റ് സൈഡിൽ കാണുന്ന താഴേക്കുള്ള വഴി കൂടെയാണ് നമുക്ക് പോവേണ്ടത്.
ഇനി നമ്മൾ പവർ ഹൗസിലോട്ടാട്ടോ പോകുന്നത്. ഇപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാട്ടോ ഞാൻ ഈ വഴി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര happy ആയിരുന്നു കേട്ടോ. ഇതാട്ടോ പവർ ഹൗസ്, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാട്ടോ. ഇനി നമ്മൾ കിഴക്കല്ല കയറി ചെല്ലുന്നത് ബോട്ടുപാലത്തേക്കാട്ടോ. അങ്ങനെ നമ്മൾ ചിത്തിരപുരം എത്തി. ചിത്തിരപുരം ഇനി 2-ാം മൈൽ വരെ നമുക്ക് പിള്ളേരുണ്ട് കേട്ടോ. ചിത്തിരപുരത്ത് നമ്മളൊരു സ്റ്റാച്ചു കണ്ടു കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാരുടെ എന്തോ ഓർമ്മയ്ക്ക് വേണ്ടി ഉള്ളതാണെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ 2-ാം മൈൽ എത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ആളുകൾ സഹകരിക്കുന്ന ആളുകളായിരുന്നു കേട്ടോ. ആ ഒരു സമയം സ്കൂളിൽ വിടുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതാണ് മൂന്നാർ റോക്ക്. ആ റോക്കിൻ്റെ മേളിലാട്ടോ ഒരു ഹോം സ്റ്റേ ഇരിക്കുന്നത്. ഇതാണ് പിങ്ക് കഫേ. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ബസ് റെസ്റ്റോറൻ്റ് ആണ്. അടുത്ത് തന്നെയായിട്ട് വൈബ് മൂന്നാറിൻ്റെ ബസ് ഷെൽട്ടർ ഉണ്ട് കേട്ടോ. ഒരു അടിപൊളി പിക് സ്പോട്ടാട്ടോ അത്. അവിടുത്തെ തേയിലത്തോട്ടങ്ങളിലെ കൊളുന്ത് നുള്ളുന്ന ടൈമായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമുക്കതും കാണാൻ പറ്റി കേട്ടോ.
പുത്തൻകാട് സ്കൂളിൻ്റെ സ്കൂൾ ബസ്സാട്ടോ പോകുന്നത്. സ്കൂൾ വിടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയും രാജപാലം, എംസിൽ അതുപോലുള്ള സ്കൂളുകളിലെ ടൂറിസം പിന്നെയും തുടങ്ങാം കേട്ടോ.
അങ്ങനെ നമ്മൾ ആനച്ചാലിലെത്തിയിട്ടുണ്ട്. ആനച്ചാൽ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള സിറ്റിയാണിപ്പം. പണ്ടൊക്കെ അത് വളരെ ചെറിയൊരു ഗ്രാമമായിരുന്നത്. ഇപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. വരുന്ന ടൂറിസ്റ്റ് എല്ലാം ആനച്ചാലിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. മലകളിലെ മഞ്ഞൊക്കെ കണ്ട് നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. വീണ്ടും നമുക്കങ്ങനെ ഒരു ബ്ലോക്ക് കിട്ടി. ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു.
ഇനി നമുക്ക് പോകേണ്ടത് ആനച്ചാലിൽ നിന്ന് ചെങ്കുളം പോകുന്ന റൂട്ടാട്ടോ. ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിന്റെ മുന്നിൽ കൂടെ ആട്ടോ നമ്മൾ പോയത്. അവിടെ ആയിട്ടൊരു ആശ്രമമുണ്ട്. ആശ്രമത്തിന് അങ്ങോട്ട് പോകുന്ന ഒരു വഴിയുണ്ട്. ആ കയറ്റത്തിൽ കൂടെ ആട്ടോ നമ്മൾ പോകേണ്ടത്. ഡാഡുവിൻ്റെ പെങ്ങളുടെ മോൻ കല്യാണം കഴിച്ചിരിക്കുന്ന ഈ വീട്ടിൽ നിന്നാട്ടോ. അവിടെ ഒരു വാവ ഉണ്ടായിരുന്നു, നമ്മുടെ സ്കൂളിലാണ് പഠിക്കുന്നത്. പക്ഷേ ഇന്ന് വന്നില്ലായിരുന്നു കേട്ടോ, അവർക്ക് ക്ലാസ് ഇല്ലായിരുന്നു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആശ്രമം. അവില ധ്യാനാശ്രമം എന്നാണ് ഈ ആശ്രമത്തിൻ്റെ പേര്. ഇവിടം വരെ നമുക്ക് പിള്ളേരുണ്ടായിരുന്നു. പിള്ളേരെ ഇറക്കി കഴിഞ്ഞ് നമ്മളിനി തിരിച്ചു പോകുവാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്നതാണ്ട് വീണ്ടും ആനച്ചാലിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ആടിച്ച് ഇറക്കം ഇറങ്ങാൻ പോവുകയാണ്. നമ്മൾ ഡോബിപ്പാലം പവർ ഹൗസ് വഴി വന്നതുകൊണ്ട് നമുക്ക് ആടിച്ചകയറ്റം കയറേണ്ട വന്നില്ലായിരുന്നു. പക്ഷെ ഇനി നമ്മൾ തിരിച്ചു പോകുന്നത് ആടിച്ച് ഇറക്കം ഇറങ്ങിയാണ്. വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പോകേണ്ട ഒരു സ്ഥലമാട്ടോ. വലിയ വളവുകളും അതുപോലെ തന്നെ നല്ല ഇറക്കമാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ വണ്ടി ഓടിക്കണം. ഓവർ സ്പീഡൊന്നും ഇവിടെ പറ്റില്ല, കാരണം ശ്രദ്ധിക്കണം. ഒരുപാട് അപകടങ്ങളൊക്കെ നടക്കുന്ന വഴിയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഈ വഴി വരുന്നവർ കെയർഫുള്ളായിരിക്കണം കേട്ടോ. അങ്ങനെ ആടിച്ചിറക്കം ഇറങ്ങി വന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ കുഞ്ചിത്തണ്ണി സ്കൂളിൻ്റെ ബസ്സും കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് കുഞ്ചിത്തണ്ണി സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പോയതും ഈ വഴി തന്നെയാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ സ്കൂൾ മുറ്റത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. സ്കൂൾ മുറ്റത്ത് വണ്ടി എത്തി വണ്ടിയൊക്കെ തിരിച്ചിട്ടപ്പോഴത്തേനും നാഷണൽ ആന്തം ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അറ്റൻഷനായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളും വിട്ടു മണി അടിച്ചു കേട്ടോ. അപ്പോൾ അവരെ പഠിപ്പിച്ച ഒരു ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. ടീച്ചർ സ്കൂൾ മാറിപ്പോയി. അപ്പോൾ ആ ടീച്ചറിന് ടാറ്റയൊക്കെ കൊടുത്തിട്ട് പിള്ളേർ വണ്ടി കയറി കേട്ടോ. അങ്ങനെ സെക്കൻഡ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ellackal എത്തിയിട്ടുണ്ട്.
പാലം കയറി വന്നപ്പോഴത്തേനാണ് നമ്മുടെ രാജാക്കാട് സ്കൂൾ ബസ് നമ്മൾ കണ്ടു കേട്ടോ. ഞാൻ പഠിച്ച സ്കൂൾ ആയിരുന്നു രാജാക്കാട് സ്കൂള്. അപ്പം പിള്ളേരൊക്കെ നമുക്ക് അറിയാവുന്ന പിള്ളേരായിരുന്നു കേട്ടോ. ഞാൻ ആ ബസ്സിനായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ടാറ്റയൊക്കെ തന്നു, ഞാനും തിരിച്ച് ടാറ്റയൊക്കെ കൊടുത്തിട്ട് അവരങ്ങനെ പോയി. സെക്കൻഡ് ട്രിപ്പിലെ പിള്ളേരെയൊക്കെ ഏറെക്കുറെ നമുക്ക് എല്ലാവരും തന്നെ അറിയാമായിരുന്നു കേട്ടോ. നമ്മുടെ പള്ളിയിലൊക്കെ വരുന്ന പിള്ളേരായിരുന്നു, അതുകൊണ്ട് നമുക്ക് അറിയായിരുന്നു. പിള്ളേരൊക്കെ നല്ല happy ആയിരുന്നു, ചിരിച്ച് നമുക്ക് യോ ഒക്കെ വെച്ച് കാണിക്കുമായിരുന്നു കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നപ്പം. ഇനി നമ്മൾ പോകുന്നത് മഞ്ഞപ്പള്ളി സിറ്റിക്കാണ്. അങ്ങോട്ടുള്ള വഴി നല്ല കയറ്റം കേട്ടോ, ഫുള്ള് അങ്ങോട്ട് ഫുള്ള് കയറ്റമാണ്. നമ്മൾ മഞ്ഞപ്പള്ളി സിറ്റി എത്താറായപ്പോഴത്തേനും ജോസ്ഗിരി സ്കൂൾ ബസ്സും കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ മഞ്ഞപ്പള്ളി സിറ്റി എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടം വരെ പോയാൽ മതി. എന്നിട്ട് ഇവിടെ നമ്മൾ തിരിച്ച് കൊച്ചിപ്പിലേക്കാട്ടോ നമ്മളിനി പോകുന്നത്. ഇവിടെ നമുക്ക് 3 പിള്ളേരുണ്ടായിരുന്നു. അവരെ ഇറക്കിയിട്ട് നമ്മളിനി കൊച്ചിപ്പിലേക്ക് പോകുക കേട്ടോ. കൊച്ചിപ്പിലേക്ക് പോകുന്ന വഴി വളരെ ചെറിയ വഴിയാട്ടോ. കഷ്ടിച്ച് ഒരു വണ്ടിക്ക് പോകാൻ പറ്റിയ ഒരു ചെറിയ റോഡാട്ടോ. നമ്മുടെ അവിടുത്തെ ചെറിയ ഗ്രാമത്തിലെ ചെറിയ ചെറിയ വഴികളാട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴികളിലൂടെ ആരെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ വീടൊക്കെ ഉള്ളവർ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ellackal സ്കൂളിൽ പഠിച്ചിട്ട് ഇറങ്ങിപ്പോയ പൂർവ്വ വിദ്യാർത്ഥികൾ ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അവർക്കെല്ലാവർക്കും അവരുടെ പഴയ സ്കൂളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടമായിക്കോട്ടെ എന്ന് വിചാരിച്ചും കൂടിയാട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. മഞ്ഞപ്പള്ളി സിറ്റി നമ്മൾ കയറ്റം കയറി വന്നു. അങ്ങനെ അവസാനം മഞ്ഞപ്പള്ളി സിറ്റിയിൽ നിന്ന് കൊച്ചിപ്പിലേക്ക് നമ്മൾ ഇറക്കം ഇറങ്ങി പോകുക കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ പ്രത്യേകത. മൊത്തം ഒന്നെങ്കിൽ കയറ്റമായിരിക്കും, അല്ലെങ്കിൽ ഇറക്കമായിരിക്കും. അങ്ങനെ വളവും തിരിവുകളുമുള്ള road വഴികളൊക്കെ ആയിരിക്കും കേട്ടോ. വലിയ ഹൈവേ പോലത്തെ റോഡൊന്നുമല്ല, വളരെ കുഞ്ഞ് അത്യാവശ്യം ഒരു വണ്ടിക്കൊക്കെ പോകാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു road തന്നെയാട്ടോ. അങ്ങനെ നമ്മൾ കൊച്ചിപ്പ് സിറ്റിയിലെത്തിയിട്ടുണ്ട്. ഇതാട്ടോ കൊച്ചിപ്പ് സിറ്റി, വളരെ ചെറിയൊരു സിറ്റി ആട്ടോ. നമുക്ക് ജോസ്ഗിരി പള്ളിയുടെ അവിടം വരെ പിള്ളേരുണ്ട് കേട്ടോ. നമുക്ക് അതുകൊണ്ട് അവിടം വരെ പോകണം. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പള്ളിയിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ ഇവിടെ ഇട്ട് തിരിക്കുവാണ് വണ്ടി.
അങ്ങനെ നമ്മൾ ജോസ്ഗിരിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്നു. ഇനി നമ്മൾ കൊച്ചുമുല്ലക്കാനത്തേക്കാട്ടോ പോകുന്നത്. മെയിൻ റോഡിലേക്ക് പോകാനുള്ള ഒരു ചെറിയൊരു വഴിയാട്ടോ ഇത്. തീരെ ചെറിയ വഴിയാണ്, കഷ്ടിച്ച് ഒരു വണ്ടിക്ക് പോകാൻ പറ്റുന്ന ഒരു വഴിയാട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ പോകുന്നവർ ശ്രദ്ധിക്കണം. അത്യാവശ്യം വളവും തിരിവും ആയതുകൊണ്ട് തന്നെ ഹോണൊക്കെ അടിച്ച് വണ്ടി ഓടിക്കണം കേട്ടോ. പെട്ടെന്ന് താഴോട്ട് ഇറങ്ങി വന്നാലല്ലേ നമ്മൾ പെട്ടെന്ന് കയറിപ്പോയാലും ഓപ്പോസിറ്റ് വരുന്ന ആൾ കാണാൻ വളരെ സാധ്യത കുറവാണ്. മൊത്തം പള്ളയും അങ്ങനെയൊക്കെ ആണ്, അതുകൊണ്ട് അങ്ങനെ കാണത്തില്ല. അതുകൊണ്ട് കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കണം കേട്ടോ. കൊച്ചുമുല്ലക്കാനം സിറ്റിയിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ തേക്കിൻകാനത്തേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങോട്ട് പോകാനുള്ള വഴി മൊത്തം ചെളിയായിരുന്നു കേട്ടോ. കാരണം വഴിപണി നടക്കുകയാണ്. മഴ പെയ്തിട്ടങ്ങ് മാറിയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ, മൊത്തം ചെളിയായിരുന്നു. വഴിയുടെ സൈഡിലൊക്കെ കല്ലൊക്കെ കെട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇത് തേങ്ങാനത്തേക്ക് പോകാനുള്ള പുതിയ വഴിയാണ് കേട്ടോ. പുതിയ വഴിയുടെ വെട്ടിയതേ ഉള്ളൂ. സാധാരണ നമ്മൾ മേളിൽ കൂടെ ആയിരുന്നു പൊക്കോണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനൊരു വഴി ഉണ്ടെന്ന് പോലും നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ അറിയത്തില്ല കേട്ടോ. പക്ഷെ നമുക്ക് താഴെ അങ്ങോട്ട് പോകാനുള്ളൊരു വഴി നമുക്ക് കാണാം കേട്ടോ. ഇതായിരുന്നു കേട്ടോ ആ വഴി. ആ വഴിയായിരുന്നു പണ്ട് പൊക്കോണ്ടിരുന്നത്. ഇപ്പം പുതിയ വഴി അവർ പണിതതാണ്. ആ വളവ് അവിടുന്ന് മാറ്റി വഴി നേരെയാക്കി കേട്ടോ. ആ വളവിൽ ഒരുപാട് വാഹനാപകടങ്ങൾ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും കേട്ടോ ഇപ്പം വഴി നേരെയാക്കിയത്. അങ്ങനെ നമ്മൾ തേങ്ങാനം എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ SM പുരത്തേക്ക് പോകുക കേട്ടോ. മൂന്നാറിലേക്ക് വരുന്ന സഞ്ചാരികൾ എന്താണേലും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടാണ് നമ്മുടെ റിപ്പിൾ വാട്ടർഫാൾസും അതുപോലെ തന്നെ ചൊന്നേമക്കൽ വാട്ടർഫാൾസും അതുപോലെ തന്നെ ഒരുപാട് സിപ്പ് ലൈനുകളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി തന്നെ ആൾക്കാർ നല്ല തിരക്കുമുണ്ട്. road ഫുൾ ടൈം തിരക്കായിരിക്കും. നമ്മൾ പെട്ടെന്നായിരിക്കും കേട്ടോ ഒരു വണ്ടി വരുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ടൈമിലായിരിക്കും പെട്ടെന്ന് വണ്ടി വരുന്നത്. കുഞ്ഞു റോഡാണ്, അതുപോലെ തന്നെ നല്ല കേർവായിട്ടുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ ഈ വഴി പോകുന്നവർ ശ്രദ്ധിക്കണം, പെട്ടെന്നാണ് വണ്ടി വരുന്നത്. പ്രത്യേകിച്ച് ഓഫ് റോഡ് റൈഡേഴ്സാണ് മെയിൻലി ഈ വഴി പാസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ റിപ്പിൾ വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. മൊത്തം ഓഫ് റോഡ് ജീപ്പും അതുപോലെ തന്നെ കാറുകളൊക്കെ ഉണ്ടായിരുന്നു. മൊത്തം തിരക്കായിരുന്നു. റോഡിലും അപ്പടി തിരക്കായിരുന്നു കേട്ടോ. സാധാരണ അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് വാർത്തയും കാര്യങ്ങളൊക്കെ ആയ ഒരു സ്പോട്ടാണ്. മൊത്തം ഒരു വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ലാത്തൊരു പ്രശ്നം അവിടെ ഉണ്ട് കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇങ്ങനെ വണ്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഒരു ചേട്ടനെ അവർ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്ര സീനൊന്നുമില്ലായിരുന്നു. ചേട്ടൻ അതെല്ലാം നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നലെ അവിടെ പോയപ്പോൾ അവിടെ വാക്ക് തർക്കമൊക്കെ ആയായിരുന്നു. പക്ഷെ ഇന്ന് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഇവിടെ എന്ന് വന്നാൽ ഇതാ അവസ്ഥ കേട്ടോ. ഇവര് വണ്ടി മാറ്റത്തില്ല, ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. ആദ്യം കാര്യം ഓഫ് റോഡ് ഓടിക്കുന്ന ജീപ്പുകാരെല്ലാം നമ്മുടെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ കേട്ടോ. പക്ഷേ ഇവരിവിടെ കാണിക്കുന്നത് മാത്രം മോശമാണ്. രണ്ട് സൈഡിലും കൊണ്ട് ഇവർ പാർക്ക് ചെയ്തേക്കുവാണ്. അപ്പൊ അതിന് ഒരു നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന് മാത്രം നമ്മൾ പറയുക.
അങ്ങനെ ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നമ്മുടെ ട്രിപ്പ്. ലാസ്റ്റത്തെ കൊച്ചായിരുന്നു കേട്ടോ. കൊച്ചി നമുക്ക് ടാറ്റയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുവാ കേട്ടോ.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു സിപ്പ് ലൈൻ ആട്ടോ. ഫോൾസ് അഡ്വഞ്ചർ എന്നാണ് ആ സിപ്പ് ലൈനിൻ്റെ പേര്. നമ്മൾ ഡാണ്ട ഫ്രണ്ടിൻ്റെ ഒരു സിപ്പ് ലൈൻ ആട്ടോ. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റ് ഉള്ളവർ ഒന്ന് കയറി എൻജോയ് ചെയ്യാം കേട്ടോ.
അങ്ങനെ പോസ്റ്റ് ചെയ്യാറുള്ളത് എന്നാ മുതലാളി, അവൻ വാശി പിടിച്ച് നിൽക്കുന്നേ. അങ്ങനെ ചില ഓഫ് റോഡുകാരെ ഭയങ്കര മുട്ടായിക്കോട്ടെ, ഇവിടെ ഒരു രക്ഷയില്ല. നമുക്ക് നാട്ടുകാർക്കാണല്ലോ വണ്ടി ഓടിക്കണ്ടേ, അവർ പറന്നടിച്ചിങ്ങ് വരുവാണ്. നമ്മളെത്ര ഓണടിച്ച് വന്നാലും അവർ ഓണൊന്നും അടിക്കില്ല, ഒന്നും ശ്രദ്ധിക്കത്തുമില്ല. ഒരു കൂട്ടത്തിൽ ഒരാളെങ്കിലും ഉണ്ടാവുമല്ലോ മോശമായിട്ട് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി. അപ്പൊ ഞാനും ഡ്രൈവറാണ്, അവരും ഡ്രൈവറാണ്. അവരാണ് വാശി പിടിച്ച് നിൽക്കുന്നത് നമ്മുടെ വണ്ടിയില്ലേ.
അങ്ങനെ നമ്മൾ നമ്മുടെ വീടിൻ്റെ താഴെ എത്തിയിട്ടോ. അപ്പോൾ വഴിക്കൊക്കെ ഒരു ടാറ്റ പറഞ്ഞിട്ട് നമ്മൾ എല്ലക്കലിന് പോവാട്ടോ. ellackal പാലം എത്താറായപ്പോഴത്തേനും നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്ന അഞ്ചു ചേച്ചിയും ഇറങ്ങി കേട്ടോ.
അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ രണ്ട് ട്രിപ്പും അങ്ങനെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ വണ്ടി പള്ളിമുറ്റത്ത് കൊണ്ടുപോയിടാൻ പോവാട്ടോ. അവിടെ കൊണ്ടുപോയി തിരിച്ചിടണം. ഇനി തിങ്കളാഴ്ചയെ ക്ലാസ് ഉള്ളൂ.
അപ്പോൾ 2 ദിവസത്തെ സ്കൂൾ വണ്ടി ഓടിയിട്ട് നമ്മൾ തീർന്നു കേട്ടോ. ഇന്ന് ശനിയാഴ്ച കൂടെ ഓടി അങ്ങനെ തീർന്നു. അപ്പോൾ പുള്ളിക്ക് ഒരു അർജൻറ്റ് വന്നുകൊണ്ടാണ് ഞാനങ്ങ് പോയതും, പുള്ളി പോയതും ഞാൻ വന്നതും. അപ്പോൾ ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ട് പോയപ്പോൾ നിങ്ങൾ കണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി പറയാണ്. ചില ചെറിയ ചെറിയ വണ്ടിക്കാർ, അതായത് ഓഫ് റോഡ് ജീപ്പുകാരെ കുറിച്ച് ഞാൻ പറയുന്നത്. ഓഫ് റോഡ് ജീപ്പുകാർ വലിയ വണ്ടിയാണെന്നോ അവർ ഗവനിക്കില്ല. വീതി കുറഞ്ഞ വഴി കൂടെ പുല്ലും നമുക്ക് രണ്ട് സൈഡ് കാണാൻ പോലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇത് 1-ാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ് വരെയുള്ള LP സ്കൂളാണ്. ആ സ്കൂളിൻ്റെ കുട്ടികളെ കൊണ്ടാണ് നമ്മൾ ഈ പോകുന്നത്. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് കെയർ ചെയ്താണ് നമ്മൾ ഓടിച്ചുകൊണ്ട് പോകുന്നത്. ആ ടൈമിൽ നമ്മൾ ഓഫ് റോഡ് ജീപ്പുകൾ വളരെ മോശമായിട്ട് റഷ് ഡ്രൈവിങ് നമ്മൾ കണ്ടു. അപ്പോൾ എന്നിട്ട് അവനവിടെ മിഴിച്ചിരിക്കുക. അപ്പം എനിക്ക് പറയാനുള്ളത്, അവനും ഡ്രൈവറാണ്, നമ്മളും ഡ്രൈവറാണ്. നമ്മുടെ വണ്ടിയിലിരിക്കുന്ന ആളുകളുടെ ജീവൻ നോക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ ഒന്ന് കെയർ ചെയ്ത് ഓടിക്കുക, ഒന്ന് പുറകോട്ട് എടുത്തു എന്ന് ഓർത്ത് ഒന്നും സംഭവിക്കാനില്ല. അതുപോലെ എനിക്ക് പറയാനുള്ളത് SN പുരത്തെ വാട്ടർ ഫാൾസിൻ്റെ അവിടെ രണ്ട് സൈഡിലും വണ്ടി ഇടുന്ന സുഹൃത്തുക്കളോടായിട്ട് പറയുവാണ്. എല്ലാവരോടും ചെന്ന് അങ്ങനെ ഓരോരുത്തരോരുത്തർ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ കൂടെ നമ്മൾ മെസ്സേജായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്. ഇന്നലെ കുറച്ച് ആൾക്കാർ നമ്മളെ ചീത്ത വിളിച്ചു. നമ്മൾ തിരിച്ച് പറയില്ല, കാരണം നമ്മുടെ വണ്ടിയിലിരിക്കുന്ന കുഞ്ഞു കൊച്ചുങ്ങളാണ്. അവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ പറയാൻ തയ്യാറല്ല. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എന്നെപ്പോലെ ഇതേപോലെ വേഷം മാറിയൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ പോലീസുകാരോ വെഹിക്കിളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ കെയറായിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം, മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ ഇടിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് road വിട്ട് അപ്പുറത്തേക്ക് ഇറക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വീതി കുറഞ്ഞ വഴിയാണ്, നിങ്ങളൊന്ന് കെയർ ചെയ്ത് ഓടിക്കണം എന്ന് മാത്രം പറയണം കേട്ടോ. ഇത് വേറെ രീതിയിൽ നിങ്ങൾ എടുക്കരുത്, സന്തോഷമായിട്ട് എടുക്കുക. നമ്മളെല്ലാവരും ഡ്രൈവർമാരാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാവരും സേഫായിട്ട് വീട്ടിൽ കൊണ്ട് വിട്ടതാണ്. വണ്ടിയൊക്കെ നല്ല സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം വിശ്വസിച്ച ഒരാൾ വണ്ടി ഓടിക്കാൻ കൊടുത്താണ്. അങ്ങനെ നമ്മളങ്ങനെ സേഫായിട്ട് തന്നെ പിള്ളേരൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്.
നമ്മുടെ നാടാണ്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് ആളുകൾ, നമ്മൾ ഒരുപാടെന്നല്ല, ഒട്ടുമിക്ക ആളുകൾ, 90% ആളുകളെ നമ്മൾ അറിയുന്നവരാണ്. ഒരു 10% ആൾക്കാർ മാത്രം നമ്മൾ അറിയാത്ത ആൾക്കാരുള്ളൂ. അപ്പോൾ അവർ ആണ് നമ്മളോട് ഇങ്ങനെ ചുമ്മാ ബിഹേവ് ചെയ്യാൻ പറ്റും. എല്ലാവരും അങ്ങനെ അല്ല കേട്ടോ, ഒരു കാരണവശാലും എല്ലാവരും അങ്ങനെയല്ല.
നമ്മൾ പറഞ്ഞത്
നല്ല ആളുകൾ ഒരു 90% ആൾക്കാർ നല്ല ആൾക്കാരാണ്. പക്ഷേ അതിനകത്ത് ഒന്നോ രണ്ടോ ആൾക്കാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക.
അതെ അതെ അതെ,
വീണ്ടും നമ്മൾ ഇതേപോലെ എന്തെങ്കിലും വണ്ടികൾ വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ ശ്രമിക്കുന്നതാണ്.
വെറൈറ്റി വീഡിയോകളായിട്ട്
ആരെങ്കിലും ഇങ്ങനെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും മെസ്സേജൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ നമ്മൾ വരും, തീർച്ചയായിട്ടും വരും. ഓക്കെ.
നമുക്ക് അതിൻ്റെ കാര്യത്തിൽ ഒരു മടിയില്ല കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, അത്ര നമുക്ക് പറയാനുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ.